ആ, അടിപൊളിയാണ് കേട്ടാ.
അപ്പൊ നമുക്ക് അച്ചാറൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാൻ ഇത്
ആ. വൗ, അടിപൊളി. നല്ല പുളിയുള്ള മാങ്ങയുണ്ട്, അതിന്റെയും കൂടെ ഒരു മസ്റ്റ് ട്രൈ. നല്ല ടേസ്റ്റ്, അടിപൊളിയായിട്ടുണ്ട്.
ഹായ്, നമ്മളൊന്ന് ചെയ്യാൻ പോകുന്നത് കുറച്ച് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് കിടിലം ഒരു അച്ചാറാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മളെ കല്യാണ വീട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു രീതിയിലാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, നമുക്കിത് ഏകദേശം ഒരു വർഷം വരെ വേണമെങ്കിലും നമുക്കിത് സൂക്ഷിക്കാൻ പറ്റും, കേടുകൂടാതെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ആ അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന അച്ചാറ്. നല്ല നല്ല പുളിയുള്ള മാങ്ങയാണ് ഞാൻ ഇതിനെടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി പുളിയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം നമുക്കിതൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. നമുക്ക് നല്ലോണം തുടച്ചെടുക്കാം മാങ്ങ. ഒരു തുള്ളി വെള്ളം മയം നമുക്കിതിനകത്ത് കാണാൻ പാടില്ല. അപ്പൊ മാങ്ങ എല്ലാം നമ്മൾ കഴുകി ഉണക്കി, ഉണക്കിയെന്ന് പറഞ്ഞാൽ കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അരിയേണ്ട ഷേപ്പ് എന്ന് പറയുമ്പോൾ നമ്മളിത് കല്യാണ വീട്ടിൽ ഇടുന്ന അതേ ഇതിലല്ലേ നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് കനം കൂടുതൽ വേണം. നമുക്ക് ഈ ഒരു പീസ് ഒരു മൂന്ന് പീസാക്കിയിട്ട് എടുക്കുക. ഇത്രയൊക്കെ ഒരു സൈസ് വേണം നമുക്ക്. അപ്പൊ തന്നെ നമ്മൾ എല്ലാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അല്ലാതെ ഈ ഒരു ലെവലിലായിരിക്കണം നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. കല്യാണ വീട്ടിൽ നമ്മൾ വിളമ്പത്തില്ലേ അതേ കണക്ക് തന്നെയാണ് നമ്മൾ ചെയ്തു വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് മഞ്ഞപ്പൊടി, ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മഞ്ഞപ്പൊടി കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര സ്പൂൺ മഞ്ഞപ്പൊടി. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പതുക്കെ ഒന്ന് ഇളക്കാം. ഇത് നിറഞ്ഞിരിക്കുന്നുണ്ട്, താഴെ പോകാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പൊ നമ്മൾ ഇത് ചെറിയ പാത്രമായിട്ട് നമ്മൾ മാറ്റുവാണ് വേറൊരു പാത്രത്തിലൂടെ, അല്ലെങ്കിൽ മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കാൻ പറ്റത്തില്ല. ഇതാകുമ്പോൾ ഇങ്ങനെ നല്ലോണം മിക്സ് ആക്കും നമ്മൾ. നമുക്ക് ഇതൊന്ന് ഒരു അരമണിക്കൂറോളം, അരമണിക്കൂർ മതി, അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് വേറൊരു പരിപാടിയുണ്ട്, അങ്ങോട്ട് പോകാം. വാ. നമ്മളൊരു കടായി വെച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒരു മൂന്നാല് സ്പൂണ് കടുക് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടുന്നത് ഉലുവയാണ്. ഉലുവ അതും കൂടെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ഇടുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ ജീരകമാണ്. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലോണം ചൂടാക്കി എടുക്കാം. നല്ലോണം ചൂടായതിനു ശേഷം നമുക്കിത് ഒരു ചെറിയ ജാറിനകത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. അത്ര നല്ല ഇതായിട്ടൊന്ന് പൊടിയണ്ട, ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞിട്ടിയാൽ മാത്രം മതി. അപ്പം നമ്മൾ ഇതിങ്ങനൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്, ഇന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളൊരു ഉരുളി ഒന്ന് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു ഇരുന്നൂറ് ഗ്രാം നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇടുന്നത് ഒരു നൂറ് ഗ്രാം വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്ന് ഈ സമയത്ത് നമുക്ക് ഇടുന്നത് കാശ്മീരി ചില്ലിയാണ്. ഞാനൊരു നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം കാശ്മീരി ചില്ലി കൂടി ഇട്ട് നമുക്ക് നല്ല പച്ചമണം മാറുന്ന വരെ. ഇനി അടുത്ത് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് മാങ്ങയാണ്. മാങ്ങ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പൊ തന്നെ അടിപൊളി ടേസ്റ്റാണ്, മണമാണ് വരുന്നത്. അതല്ല, കാണുമ്പോ തന്നെ വായിക്കൂടെ വെള്ളം ഊറും. ഇനി അടുത്ത് നമുക്ക് ചേർക്കണം എന്ന് പറഞ്ഞാൽ വിനാഗിരിയാണ്. അത് പാകത്തിനനുസരിച്ച് നോക്കി ചേർത്താൽ മതി. കുറച്ച് വിനാഗിരി ഞാനത് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയാണ് നമ്മളെ മെയിൻ ഐറ്റം ആയിട്ടുള്ള നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ച കടുകും ജീരകവും ഉലുവപ്പൊടിയെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കാം. ഇളക്കുമ്പോഴേ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട്. പിന്നെ ഐശുവിൻ്റെ വായിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, എപ്പ തീരുമെന്ന്. നമ്മുടെ പരിപാടി ഏകദേശം ഇവിടെ സെറ്റായി. ഇനി ഒരു ഐറ്റം കൂടെ നമുക്കിതിനകത്ത് ചേർക്കാനുണ്ട്. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ഇവിടെ തയ്യാറായി. ഇനി നമുക്ക് അടുത്ത കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടിപൊളിയായിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കിടിലം അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കൂട്ടുകാരെ, നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ തയ്യാറാക്കി നോക്ക്. എത്ര ദിവസം വേണമെങ്കിലും ഇത് ഇരിക്കും. നമ്മൾ ഒരു കാര്യമുണ്ട്, നമ്മൾ വെള്ളം ഈ മയമുള്ള പാത്രം ഒന്നും എടുക്കാൻ പാടില്ല. എല്ലാം ഉണങ്ങിയ പാത്രങ്ങളായിരിക്കണം. ഇതിപ്പോ നമ്മൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഗൾഫിലേക്ക് കൊടുത്തുവിടാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി നമുക്ക് ഒരു ഓർഡർ കിട്ടിയതാണ്. അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുവാണ്. ആ അടിപൊളി. ഓക്കെ, കണ്ടാ? അപ്പൊ നമ്മൾ അച്ചാർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. കൂട്ടുകാരെ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, ഫോളോ എല്ലാം ചെയ്തേക്കുക. എൻ്റെ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ഓൾ ഒന്ന് ഓപ്ഷൻ എനേബിൾ ചെയ്തൊക്കെ വെക്കുക. അപ്പൊ നമ്മൾ ഇതേ കണക്കത്തുള്ള വീഡിയോ ഒക്കെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കൂട്ടുകാരെ.